Hello guys, welcome back to Meow Home. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ലിയോ കിടന്ന കൂട് വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിറച്ച് പൂടയും ലിറ്റർ സാൻഡും ഫുഡും എല്ലാം കൂടെ ആയിട്ടൊരു കോലത്തിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നിത് ക്ലീൻ ചെയ്യുകയാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ നല്ല വെയിലുണ്ട് പുറത്ത്. നമ്മൾ ടെറസിലാണ് കൊണ്ടുവച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തണലത്തോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. വെയിലത്തിരുന്ന് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ല വെയിലുണ്ട്. അങ്ങനെ നമ്മൾ അപ്പോൾ നമ്മളിതിൻ്റെ പൊടിയെല്ലാം തൂത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ക്ലീൻ ചെയ്യാം. ആദ്യം നമുക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ച് ക്ലീൻ ചെയ്യാം. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ക്ലീൻ ചെയ്യാം. ഓക്കെ,
സത്യത്തിൽ നമ്മൾ വെള്ളം എടുക്കാൻ മറന്നുപോയി. ആദ്യം കുറച്ച് ഡെറ്റോൾ ഒഴിച്ചതിന് ശേഷമാണ് വെള്ളം കൂടെ എടുക്കാമായിരുന്നു എന്ന് വിചാരിച്ചു. പിന്നെ പോയി വെള്ളം എടുത്തിട്ട് വന്നാണ് അതും കൂടെ ഒഴിച്ച് ക്ലീൻ ചെയ്തത്.
അപ്പോൾ ക്ലീനിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു വെയിലുള്ള സ്ഥലം നോക്കി ഈ ട്രേ അങ്ങോട്ട് കൊണ്ട് വെക്കാവുന്നതാണ്. അങ്ങനെ വെയിലുള്ള സ്ഥലത്ത് ഇതാ വെച്ചിട്ടുണ്ട്.
വെച്ചിരിക്കുകയാണ്.
അടുത്ത് നമുക്ക് കൂടിനെ ക്ലീൻ ചെയ്യാം.
അത് വെയിലത്ത് ഉണങ്ങി കിട്ടും. അപ്പോഴത്തേക്കും നമുക്ക് നമ്മളെ ഈ കൂട് വൃത്തിയാക്കാം. ഇതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം വീത്തി, പിന്നെ കുറച്ച് ഡെറ്റോൾ നമ്മളതിൽ വീത്തണം. ഡെറ്റോളും വീത്തിയതിന് ശേഷം നമുക്കത് വൃത്തിയാക്കാം. അപ്പോൾ ഡെറ്റോൾ അതിൽ വീത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെടുക്കുക, വെള്ളം തുടയ്ക്കുക.
അങ്ങനെ കൂട് ക്ലീൻ ചെയ്യൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഉണങ്ങാനായിട്ട് ഇതാ വെയിലത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പിള്ളേരെ ഇനി പുതിയൊരു റൂമിലോട്ടാണ് ആക്കുന്നത്. അപ്പം നമ്മൾ പുതിയ റൂമിലേക്ക് പോവാം. ഇനി അവിടെയാണ് ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെ റൂമൊക്കെ നമ്മൾ ഒരുവിധം ഒന്ന് സെറ്റാക്കി നമ്മൾ കൂടൊക്കെ കൊണ്ട് വെച്ച് അത് അള്ളിപ്പറിച്ചെടുക്കുന്ന സീനാണ് ഈ കാണുന്നത്. നമുക്കിനി നൈറ്റ് പിള്ളേരെ കൊണ്ടുവരുന്നത് കാണാം. നമ്മളവരെ പുറത്തൊക്കെ കൊണ്ടുപോകാനായിട്ടൊരു ബെൽറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കഴുത്തിൽ കൂടെയൊക്കെ ഇടുന്ന ഒരു ബെൽറ്റ്. പക്ഷേ അതിട്ട് അവൻ നടക്കത്തേ ഇല്ല, ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. പിന്നെ നമ്മൾ വലിച്ചാലൊക്കെ വരത്തുള്ളൂ. നമ്മൾ ചെറിയൊരു ആഡംബരത്തിനായിട്ട് വെറുതെ ഒന്ന് ഇട്ട് നോക്കി. ആദ്യമായിട്ടാണ് അവൻ ഇവിടെയൊക്കെ കാണുന്നത്, ഈ സിറ്റൗട്ടൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്. കാരണം നമ്മൾ ഡോർ തുറന്നാൽ ഉടനെ ഓടിപ്പോയി കാറിൻ്റെ അടിയിൽ കയറിയുള്ളൂ, ഇങ്ങനെയൊന്നും നോക്കിക്കൊണ്ടൊന്നും ഇരിക്കുകയൊന്നുമില്ല. അങ്ങനെ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ആ ഒരു അത്ഭുതത്തിലിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വിചാരിച്ചു പിന്നെ കയ്യിലെടുത്തുകൊണ്ട് പോകാമെന്ന്.
പുതിയ വീട്, പുതിയ വീട്,
അങ്ങനെ കയ്യിലെടുത്ത് റൂമിൽ കൊണ്ടുവന്ന് കൂടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായെന്ന് തോന്നുന്നു.
ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയാണ്. ഇതെവിടെയാണ്, എങ്ങനെയാണ്, ആദ്യമായിട്ടല്ലേ പുറത്തൊരു റൂമിൽ വരുന്ന, വേറൊരു സ്മെല്ലായിരിക്കും കൂടിൻ്റെ അടയിലൂടെയൊക്കെ.
കേറടാ കേറടാ കണ്ണാപ്പി. മണപ്പിച്ച് നോക്കിയാണ്, ഫുള്ള് ഡെറ്റോളായിരിക്കും മണക്കണ ചെറുക്കൻ. ബെൽറ്റ് ഊരണ്ടേ? എന്നിട്ടല്ലേ ഞാൻ കയറ്റാം.
നീ കയറി ബെൽറ്റ് ഊര്. ലൂണയെ കൊണ്ട് പോകുന്നു ഗായ്സ് നമ്മൾ.
അങ്ങനെ രണ്ടുപേരും പുതിയ കൂട്ടിലായി. അവർ നല്ല ഹാപ്പിയാണ് പുതിയ കൂട്ടിൽ. അങ്ങനെ പിറ്റേന്ന് രാവിലെയുള്ളൊരു കാഴ്ചയാണിത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment and subscribe. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്. ടാറ്റ.